നമസ്കാരം. പാലക്കാട് മലമ്പുഴ മന്തക്കാടുള്ള ശക്തി എന്ന് പറയുന്ന ചെറിയൊരു തട്ടുകടയാണ്. വളരെ ചെറിയൊരു തട്ടുകടയാണ്. ഒരു ചേച്ചിയും ചേട്ടനുമാണ് ഇത് നടത്തുന്നത്. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കുറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ അകത്തിരിക്കാൻ സാധിക്കത്തുള്ളൂ. പുറത്ത് ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട് ഭക്ഷണം വാങ്ങാൻ വേണ്ടി. അതുപോലെ കുറഞ്ഞ ആൾക്കാർ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞങ്ങളും പുറത്ത് വെയിറ്റ് ചെയ്തു. ഇതിന് മുൻപ് 2-3 തവണ ഞാനിവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഇവിടെ തന്നെ വന്നത്. ഞങ്ങളവിടെ കഴിക്കാൻ പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് ദോശയും പൊറോട്ടയും ബീഫ് ഫ്രൈയും ചിക്കൻ ബോട്ടിയും ബീഫ് ബോട്ടിയും പിന്നെ ഓംലെറ്റുമാണ്. വളരെ കുറഞ്ഞ ഐറ്റംസ് മാത്രമേ അവിടെ ഉള്ളൂ. ആ ചേട്ടനും ചേച്ചിയും മാത്രമാണ് അവിടെ ഉള്ളത്. വേറെ ആരും സഹായിക്കാനൊന്നുമില്ല. വളരെ സ്പീഡായിട്ടാണ് അവർ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. വരുന്ന ആൾക്കാരോടെല്ലാം നല്ല രീതിയിൽ നല്ല സ്നേഹത്തോടെയൊക്കെയാണ് പെരുമാറുന്നത്. തിരക്ക് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ഡിലേ ആകാൻ സാധ്യതയുണ്ട്. പിന്നെ അവിടുത്തെ ഭക്ഷണം തന്നെ കഴിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. തട്ടുകടയാണ്, ആ തരത്തിലുള്ള ആംബിയൻസ് ഒക്കെ അവിടെയുള്ളൂ. വീടിനോട് ചേർന്നുള്ള കടയാണ്. അപ്പോൾ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു വർഷം മുമ്പാണ് ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. മലമ്പുഴയിലെ ഒരു ആവശ്യത്തിന് വന്നപ്പോൾ രാത്രി ഒരുപാട് ലേറ്റായിപ്പോയി. അപ്പോൾ അന്ന് ഞാനിവിടെ തിരക്കിയപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല റെസ്റ്റോറൻറ്റുകളൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അവിടെയുള്ള ഒരാൾ പറഞ്ഞു, അവിടെ ആ നാട്ടുകാരൻ പറഞ്ഞത് അവിടെ ഒരു ചെറിയ തട്ടുകടയുണ്ട്, ഒരുപാട് വിഭവങ്ങളൊന്നും കാണത്തില്ല, കുറഞ്ഞ ഐറ്റംസ് മാത്രമേ കാണത്തുള്ളൂ. പക്ഷെ എന്നാലും നല്ല വൃത്തിയോടെ നല്ല രുചിയോടെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ പോയി ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. അന്ന് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നീട് ഈ മലമ്പുഴ ഭാഗത്തേക്ക് മൂന്നാല് പ്രാവശ്യം വന്നപ്പോഴൊക്കെ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞത് 2 പൊറോട്ടയും 2 ദോശയും ഒരു ഓംലറ്റും ഒരു ബീഫ് ഫ്രൈയുമാണ്. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സാഹചര്യമില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അത് കാരണം ഞങ്ങൾ ഫുഡ് പ്ലേറ്റിൽ വാങ്ങിയിട്ടും കാറിലിരുന്നാണ് കഴിച്ചത്. ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഈ വീഡിയോ കണ്ടിട്ട് അങ്ങോട്ടാരും പോകരുത്. കാരണം പോവുകയോ പോകാത്തതൊക്കെ ഒരാളുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് അത് വലിയ സംഭവമാണ് എന്നൊന്നും കരുതി അങ്ങോട്ട് പോകണ്ട. ഇതൊരു സാധാരണ ചെറിയ തട്ടുകടയാണ്, വീടിനോട് ചേർന്നുള്ള തട്ടുകടയാണ്. കുറഞ്ഞ ഐറ്റംസ് മാത്രമേ അവിടെ ലഭ്യമുള്ളൂ. പിന്നെ ഈ വീഡിയോ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, ഈ മലമ്പുഴ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഫുഡ് കിട്ടാൻ, രാത്രി സമയത്തൊക്കെ ഫുഡ് കിട്ടാൻ ബുദ്ധിമുട്ട് കാണും. ആ സമയത്ത് നിങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ നല്ല ഭക്ഷണം നല്ല വൃത്തിയോടെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ചെറിയ തട്ടുകടയാണിത്. 2 പൊറോട്ട, 2 ദോശ, ഒരു ഡബിൾ ഓംലെറ്റ്, ഒരു ബീഫ് ഫ്രൈ എല്ലാം കൂടി 170 രൂപയാണ് ആയത്. എനിക്ക് ഇവിടുത്തെ ഫുഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ സംതൃപ്തിയോടെയാണ് കഴിച്ചത്. അതുപോലെ നിങ്ങൾ ശക്തി തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.